പ്രിയപ്പെട്ടവരെ, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ക്ഷേമ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു വാർത്തയാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് ക്ഷേമ പെൻഷൻ ഇപ്പോൾ 5 മാസത്തെ കുടിശ്ശികയായിട്ടുണ്ട്. ഇപ്പോൾ ഈ മെയ് മാസം കൂടെ ആകുമ്പോൾ 6-ാം മാസമാണ് ആകുന്നത്. നവംബർ വരെയുള്ള പെൻഷനാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ബാക്കി December, January, February, March, April, May വരെയുള്ള പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയായിട്ടുണ്ട്. 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിഷുവിനോടനുബന്ധിച്ച് കൊടുത്തിരുന്നു. അതായത് ഒക്ടോബറിലെയും നവംബറിലെയും. ഇനിയും ഡിസംബർ മുതലുള്ളതാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ അത് ഈ മാസം 2 മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കുമെന്നൊക്കെ തന്നെ വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ അത് സത്യമല്ല. ആകെ ഒരു മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ കൊടുക്കാൻ തീരുമാനമായിരിക്കുന്നത്. അത് 20-ാം തീയതിക്ക് ശേഷം ആ പെൻഷൻ്റെ വിതരണം 20-ാം തീയതി തുടങ്ങി 30-ാം തീയതിക്കുള്ളിൽ തന്നെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2 തവണത്തെ പെൻഷൻ ഒരുമിച്ച് കൊടുത്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നു ഇനിയും പെൻഷൻ മുടങ്ങാതെ കൊടുക്കും എന്ന്. അപ്പം ഡിസംബറിലെ പെൻഷനാണ്, കുടിശ്ശികയുള്ള മാസങ്ങളിലെ ഡിസംബറിലെ പെൻഷനാണ് ഇപ്പോൾ കൊടുക്കാൻ ശ്രമിക്കുന്നത്. അത് ഈ മെയ് 20-നും 30-നും ഇടയ്ക്ക് വിതരണം ഉണ്ടാകും. അതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്.